C P I M Thalikkulam local committee ഓഫീസിന് ശിലയിട്ടു.
തളിക്കുളം സ്നേഹതീരം റോഡിലുള്ള ഹാഷ്മി നഗറിലാണ് ഓഫീസ് നിർമ്മിക്കുന്നത്. സി പി ഐ എം ജില്ലാ സെക്രട്ടറി എം എം വർഗീസ് ശിലാസ്ഥാപനം നടത്തി.
സന്ദർഭത്തിൽ കൂടിയാണ് നമ്മൾ കടന്നു പോകുന്നത്. അതിന്റെ കാര്യം ഇവിടെ വിശദീകരിച്ച് കഴിഞ്ഞതാണ്, സ്വാഗത പ്രസംഗത്തിലും അതോടൊപ്പം അധ്യക്ഷ പ്രസംഗത്തിലും. സി പി ഐ എമ്മിന്റെ തളിക്കുളം ലോക്കൽ കമ്മിറ്റിക്ക് വേണ്ടി സ്വന്തമായി ഒരു ഓഫീസ്, അതിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് ആരംഭം കുറിക്കുന്ന കല്ലിടൽ ശിലാസ്ഥാപനം, ആ ചടങ്ങാണ് ഇവിടെ നിങ്ങളുടെ എല്ലാവരുടെയും അനുവാദത്തോടു കൂടി ഞാൻ നിർവഹിച്ചത്.
ഏരിയ കമ്മിറ്റി അംഗം കെ ആർ സീത അധ്യക്ഷയായി. ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം K V Abdul Khader, area secretary M A Haris Babu, ജില്ലാ കമ്മിറ്റി അംഗം പി എം അഹമ്മദ്, മുതിർന്ന നേതാവ് M V Vishalakshi, local secretary E P K Subhashithan, area committee അംഗങ്ങളായ advocate V K Jyothi Prakash, K A Viswambharan, T S Madhusoodanan, M R Dineshan, panchayat president P I Sajitha, P S Rajeev, M K Babu, A Nisar എന്നിവർ സംസാരിച്ചു.